ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി പതിനാറ് മലയാളത്തിൽ ഘടികാരങ്ങൾ നിറച്ച നിലച്ച ദിവസം, മലയാള സിനിമ നടുങ്ങിയ ദിവസം, മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാറും നിത്യഹരിത നായകനുമായ പ്രേം നസീർ മരണമടഞ്ഞു. അപ്രതീക്ഷിതമായ ഒരു വിയോഗം. സിനിമയിൽ ഒഴിവുവേളകൾ ഉണ്ടായപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് സജീവമാകുകയായിരുന്നു പ്രേം നസീർ. കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്കാണ് അദ്ദേഹം ചേർന്നത്. കോൺഗ്രസിലേക്ക് അദ്ദേഹം ചേർന്നതിന് പിന്നിൽ കെ കരുണാകരനുമായുള്ള ഒരാത്മബന്ധം ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം മരിച്ചത് അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ. അകാല മരണം എന്ന് തന്നെ പറയാം. ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം ധ്വനി. ആ ചിത്രം വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. പ്രേം നസീർ മലയാള സിനിമയിൽ പല ഉയരങ്ങളും കീഴടക്കിയിട്ടുണ്ട്. അദ്ദേഹമാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ചത്. മലയാളത്തിലല്ല, ലോക സിനിമയിൽ. ഒരു നായിക നടി നടിയുമൊത്ത് ഒത്തിരി ചിത്രങ്ങളിൽ അഭിനയിച്ച റെക്കോർഡും പ്രേം നസീറിന് സ്വന്തം. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ നൽകിയ ഇന്ത്യയിലെ ഏക നടനും പ്രേം നസീറാണ്. രജനീകാന്തിനെയും അമിതാഭ് ബച്ചനെയും ധർമ്മേന്ദ്രയെയും ഒക്കെ ഈ കാര്യത്തിൽ അദ്ദേഹം തോൽപ്പിച്ചു. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ബസ്റ്ററുകൾ നൽകിയ നടൻ അദ്ദേഹമാണ്. ഏറ്റവും കൂടുതൽ താരങ്ങൾക്കൊപ്പം, സഹ സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച നടനും അദ്ദേഹമാണ്. സോമനുമൊത്തും സുകുമാരനുമൊത്തും ജയനുമൊത്തും രതീഷുമൊത്തും മമ്മൂട്ടിയുമൊത്തും എന്തിനെ മോഹൻലാലും ഒത്തുവരെ അദ്ദേഹം അഭിനയിച്ചു. അങ്ങനെ വിവിധ തലമുറകളിലെ സൂപ്പർ സ്റ്റാർ താരങ്ങളോടൊപ്പം അദ്ദേഹം അഭിനയിച്ചു. അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. നസീർ സാർ എപ്പോഴും ഹൃദയ വിശാലതയുടെ പ്രതീകമായിരുന്നു. ഇരുചെവി മറുചെവി അറിയാതെ ഒരുപാട് പേർക്ക് അദ്ദേഹം സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. ശാർക്കര ക്ഷേത്രത്തിൽ അദ്ദേഹം കൊടുത്തത് ഒരാനയെ, ആനയെ വാങ്ങിക്കൊടുത്തു. ഇതിലൂടെ അദ്ദേഹം ഒരു കാര്യം കൂടി വ്യക്തമാക്കി, താൻ തികച്ചും മതേതരവാദിയാണ്. ഒരുപാട് തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പ്രേം നസീർ സഞ്ചരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ആ ആ സ്റ്റാർഡമിന് ഇടിവ് വന്നു. ഇടിവ് വന്നതിന് കാരണം അദ്ദേഹം കോൺഗ്രസിന്റെ പ്രചരണത്തിലേക്ക് പോയതാണ്. രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം വലിയൊരു പരാജയമായി മാറി. പ്രേം നസീർ എല്ലാം നേടി, പക്ഷേ അദ്ദേഹത്തിന്റെ രണ്ടാഗ്രഹങ്ങൾ നടന്നില്ല. അദ്ദേഹം മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടാൻ ആഗ്രഹിച്ചിരുന്നു. പടയോട്ടം എന്ന ചിത്രത്തിൽ തനിക്ക് ദേശീയ അവാർഡ് കിട്ടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പടയോട്ടത്തിന് നിർഭാഗ്യവശാൽ പ്രേം നസീറിന് ദേശീയ അവാർഡ് കൊടുത്തില്ല.
പ്രേംനസീർ തന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ വേഷമായി കാണുന്നത് പടയോട്ടമാണ്. ഇരുട്ടിന്റെ ആത്മാവിൽ അഭിനയിക്കുമ്പോഴും ദേശീയ അവാർഡ് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിലുപരി പടയോട്ടത്തിന് ഒരു ദേശീയ അവാർഡ് അദ്ദേഹം തീർച്ചയായും പ്രതീക്ഷിച്ചിരുന്നു. അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അതിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. പ്രേം നസീറിന് സാധിക്കാതെ പോയ മറ്റൊരു സംഭവം, ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫിന് അഡ്വാൻസും കൊടുത്തിരുന്നു. മമ്മൂട്ടിയെ നായകനാക്കി ചെയ്യാനായിരുന്നു ശ്രമം. പക്ഷേ മമ്മൂട്ടി പ്രേം നസീറിന് ഡേറ്റ് കൊടുക്കാൻ തയ്യാറായില്ല. മോഹൻലാൽ ഡേറ്റ് കൊടുക്കാൻ തയ്യാറായി. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ്, ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വരെ താൻ സംവിധാനം ചെയ്യുന്ന സിനിമയെക്കുറിച്ചുള്ള ലോകത്തായിരുന്നു. ഹെവി പ്രോജക്റ്റ് എന്നും, അതായത് ന്യൂഡൽഹി പോലെയുള്ള ഹെവി പ്രോജക്റ്റ് എന്നും തനിക്ക് വേണ്ട, തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കഥയും തിരക്കഥയും മതി എന്നായിരുന്നു പ്രേം നസീർ ഡെന്നിസ് ജോസഫിനോട് പറഞ്ഞത്. അങ്ങനെ രണ്ട് ആഗ്രഹങ്ങൾ സബലീകരിക്കാതെയാണ് പ്രേം നസീർ പോയത്. രണ്ടും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. ഈ രണ്ട് ആഗ്രഹങ്ങളും സഫലമാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. മികച്ച നടനുള്ള ദേശീയ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയതുമില്ല. ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല.